തെരഞ്ഞെടുപ്പുകാലമെന്നാൽ പാരഡി ഗാനം എഴുത്തുകാരുടെ ചാകരയാണ്. വോട്ടർമാരെ ആകർഷിക്കാനും പ്രചാരണം കൊഴുപ്പിക്കാനും പാരഡി ഗാനങ്ങൾ കൂടിയേ തീരൂ. സിനിമാ ഗാനങ്ങളെ പാരഡിയാക്കി അവതരിപ്പിക്കുന്ന തിരക്കിലാണ് പാലക്കാട് ഒലവക്കോട്ടെ കലാകാരന്മാർ.
ഈ നാടിൻ വികസനം എന്തെന്ന് കാണാനായി വന്നിടണം ഇനി BJP. Aswathy Manikandan മെമ്പറായി വന്നാല് നാട്ടിൽ കാണാം വികസനങ്ങൾ.
ഒലവക്കോട്ടെ നാഥ് ക്രിയേഷൻസിന്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ പാരഡി ഗാനങ്ങളുടെ റെക്കോർഡിംഗിന്റെ തിരക്കിലാണ് രഘുനാഥ് ഋതവും ടീമും. 100-ലധികം ഗാനങ്ങളാണ് ഇതിനകം പൂർത്തിയാക്കിയത്. പാലക്കാടിനു പുറമെ ആലപ്പുഴ, പത്തനംതിട്ട വരെയും തന്റെ പാരഡി ഗാനങ്ങൾ എത്തിക്കഴിഞ്ഞു. ഭക്തിഗാനങ്ങൾക്കാണ് ഇത്തവണ ആവശ്യക്കാർ ഏറെയെന്നതാണ് രഘുനാഥ് പറയുന്നത്.
നമ്മളിപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് പാരഡി വർക്കുകളൊക്കെ കുറേ ചെയ്തു. പാരഡി മാത്രമല്ല, അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്ന് ശിവദത്തിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇലക്ഷൻ്റെ ഭാഗമായി ഇപ്പോൾ ഇതോടുകൂടി തന്നെ ഒരു 10ഓളം ജില്ലകളിൽ നിന്നുള്ള പാട്ടുകൾ ഞങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞു. ഇനിയും വർക്കുകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു.
മിക്ക പുറത്തുള്ള ജില്ലകളിൽ നിന്നൊക്കെ വരാറുണ്ടല്ലേ?
എല്ലാ ജില്ലകളിലേക്കും ചെയ്യുന്നുണ്ട്.
ഏത് പാട്ടിനാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ?
ഇപ്പോൾ കൂടുതൽ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നത് രാധതൻ പ്രേമത്തോടാണോ, പിന്നെ ദേവുട ദേവുട അങ്ങനെയുള്ള പാട്ടുകൾ. പിന്നെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾക്ക് എന്നും ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇതുണ്ട്.
നടനും ഗായകനുമായ കലാഭവൻ മണിയുടെ ശബ്ദത്തിൽ പാടാൻ കഴിയുന്നതാണ് രഘുനാഥിന്റെ പ്രത്യേകത. നാടൻ പാട്ടുകളും സിനിമാ ഗാനങ്ങളും പ്രചാരണ രംഗത്ത് ഹിറ്റാണ്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലായി രഘുനാഥും സംഘവും പാരഡി തിരഞ്ഞെടുപ്പ് ഗാനരംഗത്തുണ്ട്. രഘുനാഥ് തന്നെയാണ് പാട്ടുകളുടെ വരികൾ ചിട്ടപ്പെടുത്തുന്നത്.
കൈവിട്ട് പോയതെല്ലാം ചേർത്തങ്ങു പിടിക്കണം, ജനാധിപത്യം വരണം, ഈ മൂന്നാം വാർഡിൽ അനിത ഹരിദാസ് വരണം. കൈവിട്ട് പോയതെല്ലാം ചേർത്തങ്ങു പിടിക്കണം, ജനാധിപത്യം വരണം, ഈ മൂന്നാം വാർഡിൽ അനിത ഹരിദാസ് വരണം.
Keralavision News, Palakkad.